വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala Muslim Jamaat Wandoor zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സേവന ദിനമായി ആചരിക്കുകയും വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ശുചീകരിക്കുകയും ചെയ്തു. ശുചീകരണ പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട് ഇന്ത്യയിലുടനീളം നമുക്കറിയാം സ്വച്ഛ് ഭാരത്, നമ്മുടെ നാടുകൾ വൃത്തിയാക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഒക്ടോബർ രണ്ട്. അതിൻ്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് ഇന്ന് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ശുചീകരിക്കുകയാണ്. വളരെ മഹത്തായ പ്രവൃത്തിയാണ് കേരളത്തിലുടനീളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലായിടത്തും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് അർഹമായ പ്രതിഫലം പടച്ച റബ്ബ് നൽകുമാറാവട്ടെ എന്നാണ് പറയാനുള്ളത്. നമ്മുടെ നാട് ശുചിത്വ കേരളം, വലിച്ചെറിയൽ മുക്ത കേരളം എന്ന മുദ്രാവാക്യമായിട്ട് നമ്മളെ സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ നമുക്ക് മുന്നിൽ ഓരോ ക്യാമ്പയിനുമായിട്ട് എല്ലാ വർഷവും വരാറുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്, നമ്മുടെ പ്ലാസ്റ്റിക് അജൈവ മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും വളരെ ഏറെ ഇപ്പോൾ എല്ലാവരും അജൈവ മാലിന്യങ്ങൾ നമ്മളെ പഞ്ച ഗ്രാമപഞ്ചായത്ത്, ഹരിതകർമ്മസേന എല്ലാ അടുത്തു നിന്നും ശേഖരിച്ച് അത് റീസൈക്കിളായിട്ടോ അല്ലെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ ഇവിടുന്ന് കയറ്റി പോകുന്നത്. അതിനെല്ലാവരും സഹകരിക്കണം. അതേപോലെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്ന് ഡബ്ബിലൊക്കെ നിക്ഷേപിക്കാൻ കൂടി നമ്മൾ എല്ലാവരും നമ്മൾ അത് സ്വയം മനസ്സിലാക്കി അത് ഭൂമിയിലേക്ക് അത് ആ പായ് വസ്തു വലിച്ചെറിയാതെ അത് നിക്ഷേപിക്കണമെന്നാണ് പറയാനുള്ളത്. വളരെ മഹത്തായ ഈ കർമ്മ പദ്ധതിക്ക് ഇവർ തുടക്കം കുറിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. അതിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
സോൺ പ്രസിഡന്റ് ബഷീർ സഖാഫി പൂങ്ങോട് സന്ദേശ പ്രഭാഷണം നടത്തി.
സമസ്ത സെന്റിനറിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു വർഷത്തെ കർമ്മ പദ്ധതികളൊക്കെ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മനുഷ്യർക്കൊപ്പം എന്ന പ്രത്യേകമായ പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾ നടന്നു വരികയാണ്. പ്രസ്തുത കർമ്മ പദ്ധതികളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മ പദ്ധതിയാണ് ഇന്ന് നടക്കുന്ന സേവന പ്രവർത്തനങ്ങൾ. ഒക്ടോബർ രണ്ട് സേവന ദിനമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ സോൺ, സർക്കിൾ, യൂണിറ്റ് തലങ്ങളിൽ ഏഴായിരത്തോളം കേന്ദ്രങ്ങളിൽ പൊതുസ്ഥലങ്ങൾ ശുചീകരിച്ചുകൊണ്ടും ആവശ്യമായ ഇടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും മറ്റും ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടുമാണ് ഇന്നത്തെ സേവന ദിനം ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടുകൂടെ കാണുന്ന ഇത്തരം പ്രവർത്തനങ്ങളാണ് കർമ്മസാമയികത്തിൻ്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഈ കർമ്മസാമയികത്തിന് നേ അവസാനമായി സമാപനം കുറിച്ചുകൊണ്ട് കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടെ നാം മനസ്സിലാക്കിയ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന കേരളയാത്രയുടെ മൂന്നാം കേരളയാത്ര രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് കൂടിയ ദിവസങ്ങളിൽ കേരളത്തിൽ വളരെ വിപുലമായി കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് കേരളയാത്രകളും കേരളീയ മനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നത് ഏവരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് കേരളയാത്രകളിലും നാം മുന്നോട്ട് വെച്ച പ്രമേയങ്ങളൊക്കെ മനുഷ്യത്വപരമായിരുന്നു എന്നത് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന പേരിലായിരുന്നു ഒന്നാമത്തെ കേരളയാത്ര എങ്കിൽ രണ്ടാമത്തേത് മാനവികതയെ ഉണർത്തുന്നു എന്നതായിരുന്നു. മൂന്നാമത്തെ കേരളയാത്രയുടെ പ്രമേയവും അതിനോട് സാമീപ്യമുള്ള മനുഷ്യർക്കൊപ്പം എന്ന പ്രത്യേകമായ പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കേരളീയ സമൂഹത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള പിന്തുണയും അതിൻ്റെ കൂടെ നിൽക്കലും എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്നതുപോലെ തന്നെ ഈ പരിപാടിയിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ സന്തോഷത്തോടുകൂടെ പ്രതീക്ഷിക്കുകയും എല്ലാവരുടെയും സഹകരണവും പിന്തുണയും എല്ലാ കർമ്മ പദ്ധതികളിലും ഉണ്ടാകുമെന്ന് വളരെ താൽപ്പര്യപൂർവ്വം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയ അതിഥികൾ, ഞങ്ങളോട് സഹകരിച്ച സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നത് വളരെ സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നിലക്കുമുള്ള സന്തോഷങ്ങളും എല്ലാ നിലക്കുമുള്ള നന്ദിയും കടപ്പാടുകളും അറിയിക്കുന്നു.
Zone general secretary Mustafa Haji, finance secretary Sharafuddin Maliyekkal, Hassainar Baqavi, Hasanul Manani, Zainuddin Saqafi Kodassery, Najeeb Musliyar Vaniyambalam, Moosa Kuttumunda, station master Jabir Eriyad എന്നിവർ സംബന്ധിച്ചു.
സേവന ദിനത്തിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരം ശുചീകരിക്കാൻ വേണ്ടി കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വണ്ടൂർ സോണിലെ നേതാക്കളും പ്രവർത്തകരും ഒരുമിച്ച് കൂടിയ ഈ സ- സന്നിധിയിൽ ഇവിടെ എത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവർക്കും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
ജനങ്ങൾക്ക് സേവനങ്ങൾ മാത്രം ചെയ്യുന്ന എസ് വൈ എസ് സാന്ത്വനത്തിന് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ കാടുകൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കാൻ അവർ തയ്യാറായതിൽ അഭിനന്ദിക്കുന്നു. ഞങ്ങൾക്ക് തീർച്ചയായും ആവശ്യമായിരുന്നൊരു കാര്യമായിരുന്നു ഇത്. ഇതിന് മുന്നോട്ട് വന്നതിൽ നന്ദി അറിയിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ സേവനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കുള്ള സേവനം തന്നെയാണ്. ഇതൊക്കെ രാജ്യത്തിനുള്ള സേവനങ്ങളിൽ ഉൾപ്പെട്ടത് തന്നെയാണ്. ഇനിയും ഭാവിയിലും കൂടുതൽ മേഖലകളിലും എസ് വൈ സാന്ത്വനത്തിന് ജനങ്ങളെ കൂടുതൽ രീതിയിൽ സേവിക്കാൻ സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.
News bureau, Vaniyambalam.